بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, നാം എല്ലാ ദിവസവും ഓതേണ്ട നരകശിക്ഷയിൽ നിന്നും ഖബർ ശിക്ഷയിൽ നിന്നൊക്കെ രക്ഷപ്പെടുമെന്ന് മുത്തുനബി പഠിപ്പിച്ച തബാറക സൂറത്ത്, അതിൻ്റെ ചുരുങ്ങിയ ആശയങ്ങൾ നേരത്തെ നമ്മൾ അല്പഭാഗം അതിൻ്റെ ആദ്യ ഭാഗത്തിലെ ആശയങ്ങൾ പറഞ്ഞിരുന്നു. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു ഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ തുടങ്ങിയ ആയത്തുകൾ. സർവാധികാരവും അള്ളാഹുവിനാണ്. അങ്ങനെയുള്ള ആ അള്ളാഹു വലിയ ബർക്കത്തുള്ളവനാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അഹ്സനു അയ്യുക്കും അഹ്സനു അമല. അവൻ മരണവും ജീവിതവും സൃഷ്ടിച്ചവനാണ്. നിങ്ങളിൽ ആരാണ് നന്മ ചെയ്യുന്നവർ എന്ന് അവൻ പരീക്ഷിക്കുകയാണ്, അവൻ പരീക്ഷണം നടത്തുകയാണ്. അല്ലദീ ഖലഖ സബഅ സമാവാതി ദിബാഖൻ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുതിൻ ഫർജിഅൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. അല്ലദീ ഖലഖ സബഅ സമാവാതി ദിബാഖൻ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുതിൻ ഫർജിഅൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. അവൻ ഏഴ് ആകാശങ്ങളെ തട്ടുകളായി സൃഷ്ടിച്ചവനാണ്. മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്, റഹ്മാനായ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ ഒരു ഏറ്റവ്യത്യാസമോ ന്യൂനതയോ നിനക്ക് ദർശിക്കാൻ സാധ്യമല്ല. ഫർജിഅൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ, നിന്റെ കണ്ണിനെയും ശരിയായ നിലക്ക് മടക്കി അന്വേഷണം നടത്തി നോക്കൂ, വല്ല ന്യൂനതയും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ നിനക്ക് കാണാൻ സാധിക്കുമോ എന്ന്. സുമർജിഅൽ ബസറ കർറത്തൈനി, രണ്ട് വട്ടം വീണ്ടും നിന്റെ കണ്ണിനെ മടക്കൂ. എങ്കലിബിലേക്കൽ ബസറ ഖാസിഅ, പരാജിതനായി നിന്റെ കണ്ണ് തിരിച്ചിങ്ങോട്ട് മടങ്ങുന്നതാണ്. വഹുവ ഹസീർ, നിനക്കൊരു ന്യൂനതയും കാണാൻ കഴിയാതെ അത് പരാജയപ്പെട്ടതായി. വീണ്ടും അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വലഖദ് സയ്യന്ന സമാ അദ്ദുന്യാ ബിമസാബിഹ, അള്ളാഹു ആകാശങ്ങളെ നക്ഷത്രങ്ങളാകുന്ന വിളക്കുകളെ കൊണ്ട് ഭംഗിയാക്കി. വജഅൽനാഹാ റുജൂമൻ ലിശയാത്തീൻ, ആ നക്ഷത്രത്തിൻ്റെ തീ നാളത്തിൽ നിന്നും വീഴുന്ന കൊള്ളിമീനുകൾ പിശാചുക്കളെ എറിയാൻ അള്ളാഹു നിശ്ചയിച്ചു. പിശാചുക്കൾ ആകാശത്തേക്ക് കയറാൻ സാധ്യമല്ല, അവർക്ക് ഏറ് ലഭിക്കും. വഅഅ്തദ്നാ ലഹും അദാബ സഈർ, അവർക്ക് കത്തിജ്വലിക്കുന്ന ശിക്ഷ, തീ ശിക്ഷ അവരെ വേണ്ടി അള്ളാഹു ആകാശത്തൊരുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അള്ളാഹു നമ്മൾ അവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ അഞ്ച് ആയത്തായിരുന്നു നമ്മൾ മുമ്പ് പറഞ്ഞത്. ഇനി ഏഴാമത്തെ ആയത്തിൻ്റെ അർത്ഥം നമുക്ക് അല്പം പറയാം.
വലില്ലദീന കഫറു ബിറബ്ബിഹിം അദാബു ജഹന്നമ വബിഇസൽ മസീർ. വലില്ലദീന കഫറു ബിറബ്ബിഹിം, അവരുടെ റബ്ബിനെ കൊണ്ട് അവിശ്വസിച്ച ആളുകൾ, കാഫിറുകൾ, അവിശ്വസിച്ച ആളുകൾ, അദാബു ജഹന്നം, അവർക്കുണ്ട് ജഹന്നമാകുന്ന നരകത്തിൻ്റെ ശിക്ഷയുണ്ട്. വബിഇസൽ മസീർ, മടക്കസ്ഥലം, സങ്കേതം വളരെ മോശമായ സങ്കേതമാണത്. ഇതാണ് ഈ പദത്തിൻ്റെ അർത്ഥം. എന്നിട്ട് അള്ളാഹു പറയാണ്, കാഫിറുകൾ, അവിശ്വാസികൾ, പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിനെ അംഗീകരിക്കാതെ, ആ റബ്ബിൽ വിശ്വസിക്കാതെ ജീവിക്കുന്ന അവിശ്വാസികൾക്ക് ജഹന്നമാകുന്ന നരകമുണ്ട്. ജഹന്നം എന്നതിൻ്റെ നേരെ അർത്ഥം നരകം എന്ന അർത്ഥമാണ് നമ്മൾ പറഞ്ഞതെങ്കിലും ആഴക്കിണർ പോലെയുള്ള അടിയിലേക്ക് താഴുന്ന കിണറിന് ജഹന്നം എന്ന് പറയാറുണ്ട്. നരകത്തിൻ്റെ ശിക്ഷ താഴെയാണ് കാഫിറുകൾക്ക് തയ്യാറാക്കിയത്. ആഴക്കിണർ പോലെ താഴത്തെ ഉള്ളിൻ്റെ ഉള്ളിലാണ് അതിലെ ശിക്ഷയുള്ളത്. അതുകൊണ്ടാണ് ജഹന്നം എന്നവരെ ശിക്ഷയെപ്പറ്റി, ശിക്ഷാസങ്കേതത്തെ പറ്റി അള്ളാഹു ഇവിടെ പറഞ്ഞത്. അവിശ്വാസികൾ ശാശ്വതമായി നരകത്തിൽ കിടക്കേണ്ടി വരും. നമുക്കറിയാം, നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനാണ് അള്ളാഹു. അവരുടെ റബ്ബിനെ അവർ അവിശ്വസിച്ചു എന്നാണ്. വലില്ലദീന കഫറു ബിറബ്ബിഹിം, അവരുടെ റബ്ബിനെ അവർ അവിശ്വസിച്ചു. അവരെ പോറ്റി പരിപാലിച്ച് വളർത്തി ഉയർത്തി അവരെ ഓരോ സെക്കൻഡിലും അവരെ നിയന്ത്രണങ്ങൾ ചെയ്യുന്ന, വളർത്തുന്ന ആ റബ്ബിനെയാണ് അവർ അവിശ്വസിച്ചത്. നമുക്കറിയാം, നമ്മുടെ മാതാപിതാക്കൾ നമ്മെ സൃഷ്ടിച്ചിട്ടില്ല, എങ്കിലും നമുക്ക് പലതും ചെയ്തു തന്നിട്ടുണ്ട്. അവരെ നമ്മൾ അനുസരിച്ചില്ലെങ്കിൽ തീർച്ചയായും അത് വളരെ മോശമാണ്. എങ്കിൽ സൃഷ്ടിക്കുകയും എല്ലാ നിലക്കുള്ള പരിപാലനവും ചെയ്യുന്ന റബ്ബിനെ വിശ്വസിക്കാതെ, അവൻ്റെ പ്രവാചകരെ അംഗീകരിക്കാതെ അവിശ്വാസത്തിലേക്ക് പോയ ആളുകൾ, അവർക്ക് ശക്തമായ ശിക്ഷ തന്നെ പരലോകത്ത് പ്രപഞ്ചനാഥൻ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇദാ ഉൽഖൂ ഫീഹാ സമിഉ ലഹാ ശഹീഖ. ആ നരകത്തെ പറ്റി അള്ളാഹ് വീണ്ടും പറയാണ്, ആ നരകത്തിൽ അവരെ ഇടപെട്ടാൽ സമിഉ ലഹാ ശഹീഖ, ശക്തമായ ഒരമ്പൽ ആ നരകത്തിന് കേൾക്കുന്നതാണ്. ഓരോരുത്തരിടുമ്പോൾ നരകത്തിന് പ്രത്യേകമായ ഒരമ്പൽ ഉണ്ടാകുന്നതാണ്, ശക്തമായ ശബ്ദമുണ്ടാകുന്നതാണ്. നെഞ്ചിൽ നിന്ന് വരുന്ന ശബ്ദത്തിന് ഷഹീഖ് എന്ന് പറയും. വളരെ ഭയപ്പെടുത്തുന്ന ദേഷ്യത്തിനാൽ ഉള്ള ശബ്ദം നരകം പുറപ്പെടുവിക്കുന്നതാണ്. വഹിയ തഫൂർ, അത് തിളച്ച് മറിയുകയായിരിക്കും, അത് തിളച്ച് മറിയുകയായിരിക്കും.
ഓരോ കലത്തിൽ അരിയിട്ടാൽ അരിങ്ങനെ തളിച്ചു മറിയുന്നത് കണ്ടിട്ടില്ലേ എന്നതുപോലെ അതിനേക്കാളും 70 ഇരട്ടി ശക്തമായ ചൂടുള്ള നരകത്തിൽ വെന്തുകൊണ്ടിങ്ങനെ കിടന്ന് തളച്ച് മറിയുകയായിരിക്കും അവിശ്വാസികൾ. തകാദു തമയ്യസു മിനൽ ഗൈലി, ഗൈലിനാൽ, ശക്തമായ കോപത്തിനാൽ നരകം പൊട്ടിപ്പിളരാൻ അടുത്തിരിക്കുന്നു. തകാദു തമയ്യസു മിനൽ ഗൈൽ, ശക്തമായ കോപത്തിനാൽ നരകം പൊട്ടിപ്പിളരാൻ അടുത്തിരിക്കുന്നു. കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ, ഓരോ വിഭാഗത്തിനെയും അതിൽ ഇടുമ്പോൾ സഅലഹും ഖസനതുഹാ, അതിൻ്റെ നരകത്തിൻ്റെ സൂക്ഷിപ്പുകാരായ മലക്കുകളുണ്ട്. ആ മലക്കുകൾ ആ വിഭാഗങ്ങളോട് ചോദിക്കും, എടാ അലം യഅ്തിക്കും നദീർ, ഭയപ്പെടുത്തുന്ന പ്രവാചകന്മാർ, നിന്നെ ഉപദേശിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ അവിടുത്തെ മുമ്പ് മറ്റ് അമ്പിയാക്കൾ, അതുപോലെ എന്നെ ഭയപ്പെടുത്തുന്ന പണ്ഡിതന്മാർ, അവരൊക്കെ നിനക്ക് വന്നില്ലയോ? എന്നിട്ട് നീ എന്തുകൊണ്ട് അവിശ്വാസത്തിൽ തന്നെ നിന്നു? എന്തുകൊണ്ട് ഇസ്ലാമിലേക്ക് വന്നില്ല? എന്തുകൊണ്ട് വിശ്വാസിയായില്ല എന്നവരോട് ചോദിക്കുന്നതാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, യുതാബി ജഹന്നമ, ജഹന്നമിനെ കൊണ്ടുവരപ്പെടും യൗമഇദിൻ. അപ്പൊ തബാറക സൂറത്തിൽ അള്ളാഹു ആദ്യ ഭാഗത്ത് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ പറ്റിയും മറ്റുമൊക്കെ പറഞ്ഞതിന് ശേഷം നിങ്ങൾ ആരാണ് നന്മ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാനാണ് നിങ്ങളെവിടെ സൃഷ്ടിച്ചത്, മരണവും ജീവിതവും സൃഷ്ടിച്ചത് എന്നെല്ലാം പറഞ്ഞ് ആകാശങ്ങളെ തട്ടുകളായി പടച്ചില്ല അല്ലാ, അതിൽ വല്ല ന്യൂനതയുമുണ്ടോ എന്ന് കണ്ണിനെ വീണ്ടും വീണ്ടും മടക്കി നോക്കൂ എന്ന് ആവർത്തിച്ച് പറഞ്ഞതിന് ശേഷം അവിശ്വാസികൾ ഈ റബ്ബിനെ, ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അവരുടെ റബ്ബിനെ അവിശ്വസിച്ച ആളുകൾക്ക് കടുത്ത ശിക്ഷ ജഹന്നമെന്ന നരകമുണ്ട് എന്നും അതിൻ്റെ ഒരമ്പലെന്താണെന്നും അതിൻ്റെ തിളക്കളെന്താണെന്നും അതിലെ പൊട്ടിപ്പിളരൽ എന്താണെന്നും അതിലെ ഖജനാവ് അതിൻ്റെ സൂക്ഷിപ്പുകാരായ മലായിക്കത്ത് അതിലേക്കിടുമ്പോൾ ചോദിക്കുന്നതെന്ത്? അലം യഅ്തിക്കും നദീർ, നിങ്ങൾക്ക് നിങ്ങളെ പേടിപ്പിക്കുന്ന ഭയപ്പെടുത്തുന്ന ശിക്ഷയുണ്ട്, നിങ്ങൾ ഈ അവിശ്വാസത്തിൽ നിന്നാൽ ശിക്ഷയുണ്ട് എന്ന് നിങ്ങളെ ഭയപ്പെടുത്തുന്ന പ്രവാചകർ നിങ്ങൾക്ക് വന്നില്ലടോ, എന്നിട്ട് നിങ്ങൾ ഇതിൽ ഉറച്ചു നിന്നതല്ലേ, ഇസ്ലാമിലേക്ക് വരാത്തതല്ലേ, നിങ്ങൾ മുസ്ലിമായി ശരിയായ ജീവിതം നയിക്കാത്തവരല്ലേ എന്ന് ചോദിക്കും എന്നാണ് തബാറക സൂറത്തിൽ അള്ളാഹു നമ്മെ എല്ലാ ദിവസവും നമ്മോട് പാരായണം ചെയ്യാൻ പറഞ്ഞ സൂറത്തിൽ അള്ളാഹു പറയുന്നത്. ഇതൊക്കെ ഓതുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നല്ല ഭയം വേണം, പേടി വേണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യൂതാബി ജഹന്നമ യൗമ ഇദിൻ ലഹാ സബ്ഊന അൽഫ് ഫിസിമാ, ജഹന്നമെന്ന നരകത്തിനെ കൊണ്ടുവരും, വലിച്ചു കൊണ്ടുവരും. അതിന് 70,000 ചങ്ങലകളുണ്ടാകും. 70,000 ചങ്ങലകളുണ്ടാകും. മാ കുല്ലി സിമാമിൻ സബ്ഊന അൽഫി മലക്. ഓരോ ചങ്ങലയുടെ കൂടെയും 70,000 മലക്കുകളാണ് വലിക്കാൻ. ഒരു ചങ്ങലയുടെ കൂടെ 70,000 മലക്കുകൾ. ഓരോ 70,000 മൊത്തം ചങ്ങലയുണ്ട്. അതിലൊരു ചങ്ങലൻ്റെ കൂടെ 70,000 മലക്കുകൾ. യജുറൂനഹ, അതിനവർ വലിക്കുന്നതാണ്. എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജഹന്നമിനെ പറ്റി പറഞ്ഞു, നാറുക്കും ജുസ്ഉം മിൻ സബ്ഈന ജുസ്ഇൻ മിൻ നാരി ജഹന്നം. നിങ്ങളുടെ ഈ തീയുണ്ടല്ലോ, അടുപ്പിലുള്ള തീ, ആ തീ ജഹന്നം എന്ന നാറിൻ്റെ നരകത്തിൻ്റെ 70 അംശങ്ങളിലൊരു അംശമാണ്. അപ്പം അതിൻ്റെ ഇരട്ടി, 70 ഇരട്ടി ശിക്ഷയാണ് ജഹന്നമിനുള്ളത് എന്ന് നാം മനസ്സിലാക്കുക. ജഹന്നം അത് അവിശ്വാസികൾ അതിൽ പ്രവേശിച്ചാൽ അവരുടെ ശാശ്വതമായ കാഫിറുകൾക്ക് ശാശ്വതമായ ജീവിതമാണ് ജഹന്നം എന്ന് മനസ്സിലാക്കുക. എന്നാൽ മുസ്ലിമീങ്ങളിൽ നിന്നും തെറ്റു ചെയ്തവർ അവർക്ക് അവരുടെ ശിക്ഷ അവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ അവരുടെ ശിക്ഷയുടെ കാലാവധി മാത്രം നരകത്തിൽ ഇടുകയും പിന്നീട് അതിൽ നിന്ന് മോചനം ലഭിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോരുകയും ചെയ്യും. അണുമണി തൂക്കം ഈമാനുള്ളവർ നരകത്തിൽ നിന്നൊഴിവാണ്. ഈമാൻ കിട്ടി മരിക്കണം, അന്ത്യം നന്നാവണം. അന്ത്യം നന്നായി മരിക്കാൻ നിങ്ങൾ നമ്മളെപ്പോഴും ദ്വാരക്കണം. എന്നല്ല ജഹന്നമിൻ്റെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ എപ്പോഴും ദ്വാരക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാൾ 3 തവണ ആവർത്തിച്ച് സ്വർഗം തരണേ എന്ന് അള്ളാഹുവിനോട് ചോദിച്ചാൽ സ്വർഗം പറയും, പഠിച്ചോനെ നീ അവനക്ക് സ്വർഗം കൊടുത്താള് എന്ന്. ഒരാൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് 3 തവണ ആവർത്തിച്ച് അള്ളാഹുവിനോട് കാവൽ തേടിയാൽ നരകം പറയും, പഠിച്ചവനെ നീ കാത്തു കൊടുക്കണേ എന്ന് കാണാവുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും നരകത്തിൽ നിന്ന് അദാബിനെ തൊട്ട് കാവൽ തേടണം. അത്തഹിയാത്തിൽ നമ്മൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. അവിടെ നരകശിക്ഷയിൽ നിന്ന് കാവൽ തേടുന്നുണ്ട്. മനസ്സിൽ അർത്ഥം അറിഞ്ഞുകൊണ്ടും ചിന്തിച്ചുകൊണ്ടും കാവൽ തേടുക. അതുപോലെ രാവിലെ സുബ്ഹിക്ക് ശേഷം 7 തവണ 10 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു ലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് 10 തവണ ചൊല്ലണം. അതിൻ്റെ പ്രശ്നത്തൊക്കെ മുമ്പ് പറഞ്ഞതാണ്. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അള്ളാഹുവെ നരകത്തിൽ നിന്ന് എന്നെ കാക്കണം പഠിച്ചോനെ എന്ന് 7 തവണ പറയുമ്പോൾ ആകാശത്തേക്കും മേപ്പെട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കാണ്ടല്ല പറയേണ്ടത്. മറിച്ച് നമ്മൾ മനസ്സിൽ തട്ടിക്കൊണ്ട് പറയണം അല്ലാഹുമ്മ അജിർനി മിനന്നാർ. 7 തവണ പറയാം മഗ്‌രിബിന് ശേഷം, 7 തവണ പറയാ സുബ്ഹിക്ക് ശേഷം, അള്ളാഹുവെ നരകത്തിൽ നിന്ന് എന്നെ ഒന്ന് കാക്കണേ എന്ന് മനസ്സിൽ തട്ടിക്കൊണ്ട് പറയണം. അങ്ങനെ പറഞ്ഞാൽ അവൻക്ക് ആ ദിവസം മരിക്കുകയാണെങ്കിൽ നരകത്തിൽ നിന്നുള്ള കാവലുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ കാണാം. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിൽ തട്ടി അർത്ഥമറിഞ്ഞു ചൊല്ലണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ചൊല്ലുന്ന ദിക്റുകളുടെ അർത്ഥങ്ങളൊക്കെ പഠിക്കാൻ ശ്രമിക്കണമെന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ആവശ്യമുള്ളവർ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരും. നമുക്ക് ഓർമ്മയുള്ളതൊക്കെ നമുക്ക് ക്ലാസ്സിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ സ്വർഗത്തിൻ്റെ അവകാശികളിൽ പെടുത്തണം അല്ലാ. ഞങ്ങളെ സ്വർഗത്തിൻ്റെ അവകാശികളിൽ പെടുത്തണം അല്ലാ. ഞങ്ങളെ സ്വർഗത്തിൻ്റെ അവകാശികളിൽ പെടുത്തണം അല്ലാ. അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ബാരിക് അലൈഹി. ഞങ്ങൾക്ക് നരക ശിക്ഷയിൽ നിന്ന് രക്ഷ നൽകണം അല്ലാ. ഞങ്ങൾക്ക് നരക ശിക്ഷയിൽ നിന്നും രക്ഷ നൽകണം അല്ലാ. ഞങ്ങൾക്ക് നരക ശിക്ഷയിൽ നിന്നും രക്ഷ നൽകണം അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല.